ആറാം തമ്പുരാൻ എന്ന സിനിമയിലെ കുളപ്പുള്ളി അപ്പൻ എന്ന വില്ലൻ കഥാപാത്രത്തെ അറിയാത്ത മലയാളികളില്ല. മൺമറഞ്ഞുപോയ നരേന്ദ്രപ്രസാദ് എന്ന നടനെ അനുകരിച്ച് ശ്രദ്ധ നേടുകയാണ് രാജാക്കാട് സ്വദേശി ഷാജി. കുളപ്പുള്ളി അപ്പനെ അനുകരിച്ച് ഷാജി ചെയ്ത വീഡിയോ ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്.
മലയാള സിനിമയിൽ നായകന്റെയോ നായികയുടെയോ ദേഷ്യക്കാരനായ അച്ഛനായും വില്ലനായും ഒക്കെ മലയാളികളെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത നടനാണ് നരേന്ദ്രപ്രസാദ്. നിരവധിയായ സിനിമകളിൽ വേറിട്ട കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ നരേന്ദ്രപ്രസാദ് എന്ന നടനെ വീണ്ടും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് രാജാക്കാട് മുല്ലക്കാനം സ്വദേശി ഷാജി മൈലമ്പറമ്പിൽ. മോഹൻലാലിന്റെ ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിലെ വില്ലനായ കുളപ്പുള്ളിയപ്പൻ എന്ന കഥാപാത്രത്തെ അനുകരിക്കുന്ന ഷാജി ചെയ്ത വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
പതിനാറ് കൊല്ലം മുമ്പ് ഞാൻ മുടക്കിയ ഉത്സവത്തിന് നീ കൊടിയേറ്റ് നടത്തിയല്ലേ? കുളപ്പുള്ളിയപ്പനെ ജയിക്കാൻ നീ ഉയർത്തിയ കൊടി നീയായിട്ടഴിക്കുന്നോ അതോ ഞാൻ അഴിപ്പിക്കണോ? വാക്കിന് നേരും നെറിയുമില്ലാത്ത കള്ളപ്പരിശ.
ഞാൻ വന്നത് കണിമംഗലത്തെ പാവങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കാനാണ്. അവരുടെ വിശ്വാസങ്ങളും സങ്കല്പങ്ങളും നിഷേധിക്കരുത്.
ആൽത്തറക്കാവിൽ കൊടിയേറ്റ് കഴിഞ്ഞാൽ പതിനാറാം നാൾ ഉത്സവം. അതാ കണക്ക്. നിനക്കറിയാൻ നടക്കില്ലെന്ന്.
കഴിഞ്ഞ ദിവസമാണ് ഷാജി കുളപ്പുള്ളിയപ്പനായി വീഡിയോയിൽ എത്തിയത്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടത്. രാജാക്കാട് മുല്ലക്കാനം സ്വദേശിയായ ഷാജി സിനിമയിലും ആൽബത്തിലും അഭിനയിച്ചിട്ടുണ്ട്.
ഞാനേറെ സ്നേഹിച്ചിട്ടുള്ള ഒരു കഥാപാത്രമാണ് കുളപ്പുള്ളി അപ്പൻ. എന്നും നരേന്ദ്രപ്രസാദ് ഇല്ലാതെ ഒരു സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയില്ലായിരുന്നു. അപ്പോൾ ആ ഒരു സ്ക്രിപ്റ്റുമായിട്ട് ലാൽ സഹദേവൻ എന്ന് പറഞ്ഞ അതിൻ്റെ ഡയറക്ടർ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനുള്ളൊരു ഫേസ് ഉണ്ട്, എടുക്കാവെന്ന് ചോദിച്ചു. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്ത് കൊണ്ടുപോയി. പക്ഷേ ഞാനും ഈ മാധ്യമങ്ങളിൽ വന്നപ്പോഴാണ് ഞാനും ഇത് കാണുന്നത്. അപ്പോൾ ആൾക്കാരെ ഒത്തിരി പേര് വിളിച്ചു, അഭിനന്ദിച്ചു. നല്ല രീതിയിലുള്ള പ്രതികരണമായിരുന്നു ആൾക്കാർക്ക്. ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട നരേന്ദ്രപ്രസാദിനെ സിനിമാ പ്രേമികൾക്ക് ഓർക്കാനുള്ളൊരവസരം ഉണ്ടായതിൽ ഞാൻ കൃതാർത്ഥനാണ്. വേറെ ഞാൻ കപ്പവാട്ടം കട്ടപ്രേമം എന്ന് പറഞ്ഞൊരു ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം ഒന്ന് വൈറലായ ഒരു പാട്ടാണ്. രണ്ടാമതായിട്ട് ഈ നാ നാ എന്നും പറഞ്ഞുകൊണ്ടൊരു ഷോർട്ട് ഫിലിം, അത് സംസ്ഥാന യുവജനക്ഷേമ ബോർഡിൻ്റെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയതാണ് കഴിഞ്ഞ പ്രാവശ്യം, അതിലഭിനയിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പം ഏറ്റവും സന്തോഷകരമായൊരു കാര്യം, ഉയിരിൻ ഉയിരെന്നും പറഞ്ഞൊരു അടുത്ത മാസം റിലീസാകുന്ന ഒരു തിയേറ്റർ ചിത്രമുണ്ട്. ആ ചിത്രത്തിലെ നായിക മെറിനാണ്. മെറിൻ്റെ പപ്പയായിട്ടാണ് ഞാൻ അഭിനയിച്ചേക്കുന്നത്. അത് വളരെ കാര്യക്ഷമമായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി പ്രതീക്ഷയോടുകൂടി ചെയ്തേക്കുന്നൊരു കഥാപാത്രമാണ്. അത് അടുത്ത മാസം ഇറങ്ങുമെന്നാണ് എനിക്ക് വിശ്വസിക്കാൻ വിശ്വസിച്ചിരിക്കുന്നത്.
എൻ ആർ സിറ്റി സ്വദേശി ലാൽ സഹദേവൻ എന്നയാളാണ് ഷാജി മൈലമ്പറമ്പിൽ എന്ന രാജാക്കാടുകാരനെ ആറാം തമ്പുരാനിലെ കുളപ്പുള്ളി അപ്പനാക്കി മാറ്റിയത്. news bureau, രാജകുമാരി.